അരി നമ്മുടെ മലയാളികളുടെ ഒരു പ്രധാന ഭക്ഷണ ഇനമാണ്. നമ്മുടെ മാത്രമല്ല, ഏഷ്യയിലെ പല രാജ്യങ്ങളിലെയും പ്രധാന ഭക്ഷണ ഇനമാണ് അരി അല്ലെങ്കിൽ ചോറ് എന്ന് പറയുന്നത്. പൊതുവെ അരി ഭക്ഷണം കുറയ്ക്കാനാണ് നമ്മളോട് പല ആളുകളും പറയുക, പ്രത്യേകിച്ചിട്ടും പ്രമേഹ രോഗികളായിട്ടുള്ള ആളുകളോടും തടി കൂടിയവരോടുമൊക്കെ. എന്നാൽ അങ്ങനെയുള്ള നമ്മുടെ അരിക്ക് മറ്റൊരു ഗുണം കണ്ടെത്തിയിരിക്കുകയാണ് ഗവേഷകർ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ലോകത്തിലെ അരി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഫിലിപ്പൈൻസിലെ മനിലയിലാണ്. അവിടുത്തെ ഗവേഷകർ ഈ അടുത്ത കാലത്ത് ലോകത്തിന്റെ വിവിധ ഭാഗത്തുള്ള ഒരുപാട് അരികളിൽ ചില പരീക്ഷണങ്ങളൊക്കെ നടത്തി നോക്കിയപ്പം അതിൽ ആറോളം ഇനം അരികൾക്ക് നമ്മുടെ ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. നിലവിൽ അർബുദ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന കീമോതെറാപ്പി മരുന്നുകളുടെ ഏറ്റവും വലിയ പ്രശ്നം അർബുദ കോശങ്ങൾക്കൊപ്പം ആരോഗ്യമുള്ള കോശങ്ങളെയും അവ കൊന്നൊടുക്കുന്നു എന്നതാണ്. എന്നാൽ ഈ നെല്ലുകളിലെ അർബുദ പ്രതിരോധ ഘടകങ്ങൾ അർബുദം ബാധിച്ച കോശങ്ങളെ മാത്രമേ നശിപ്പിക്കൂ, മറ്റു കോശങ്ങളെ തൊടുക പോലുമില്ല. വേവിച്ച് ഭക്ഷിച്ചാലും 70% ഫലപ്രാപ്തി ഉണ്ടാകുമെന്നാണ് നേട്ടമായിട്ട് പറയുന്നത്. എന്തായാലും വലിയൊരു കണ്ടുപിടുത്തമാണ് നടത്തിയിരിക്കുന്നത്. ആ നേട്ടം മറ്റുള്ള സാധാരണ ജനങ്ങളിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ട് ആ ഗവേഷകർക്ക് സാധിക്കട്ടെ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.